The ജേർണലിസ്റ്റിലേക്ക്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അഥവാ ഇ വി എം അവ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നും തെരഞ്ഞെടുക്കപ്പെട്ട സ്വാധീനമുള്ള ചില മണ്ഡലങ്ങളിൽ വിജയത്തിന് വേണ്ടി ഇ വി എമ്മുകൾ ഉപയോഗിച്ച് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ച് ബി ജെ പി അധികാരത്തിൽ ഏറിയിട്ടുണ്ട് എന്നും നിരവധിയായ ആരോപണങ്ങൾ നമ്മൾ കാലങ്ങളായി കേൾക്കുന്നുണ്ട്. പല പ്രതിപക്ഷ കക്ഷി നേതാക്കളും നമുക്കിടയിലുള്ള ബി ജെ പി വിരുദ്ധരുമൊക്കെ തുടർച്ചയായി ഇ വി എമ്മുകളെ ആക്ഷേപിച്ചും അധിക്ഷേപിച്ചുമൊക്കെ നിരന്തരമായി വാദഗതികളിൽ ഏർപ്പെടാറുമുണ്ട്. പക്ഷേ അത്തരത്തിൽ ഇ വി എമ്മുകളെ സംശയിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്ത മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന നടപടികളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇ വി എമ്മിൻ്റെ വിശ്വാസ്യതകൾ സംബന്ധിച്ച് പല ചോദ്യങ്ങളും നമ്മുടെ പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ ദാ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇ വി എമ്മിൻ്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്ക് ആരാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൻ്റെ ഉടമയാണ്. ആളില്ലാ ഡ്രൈവിംഗ് സംവിധാനമുള്ള കാറുകൾ അടക്കം നിർമ്മിക്കാൻ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകോത്തര കാർ കമ്പനിയായ ടെസ്ലയുടെ സിഇഒ ആണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്കിനെ പോലെ സാങ്കേതിക വിദ്യയിൽ ഏറ്റവും നൂതനമായ കാര്യങ്ങൾ പഠിക്കുകയും അത് നടപ്പാക്കുകയും ഒക്കെ ചെയ്യാൻ മുന്നിട്ടിറങ്ങിയ ഒരു വലിയ വ്യവസായി, അല്ലെങ്കിൽ ഒരു സാങ്കേതിക വിദ്യയിലെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരാൾ, ആളുകളിൽ ഒരാൾ ഇത്തരത്തിൽ ഒരു ഞെട്ടിക്കുന്ന പോസ്റ്റ് എക്സിൽ കുറിച്ചിരിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ടെസ്ല സിഇഒ ഇലോൺ മസ്ക് അഭിപ്രായപ്പെട്ടത്. ഇത് ഇന്ത്യയിൽ വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതായത് ബി ജെ പിക്കെതിരെ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു ആരോപണമാണ് ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാൻ പറ്റും, അതിൽ കൃത്രിമം കാണിക്കാൻ പറ്റും, അതിൽ അട്ടിമറി കാണിക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസും ബി ജെ പി കോൺഗ്രസും സി പി എമ്മും അല്ലെങ്കിൽ മറ്റ് ബി ജെ പി വിരുദ്ധ കക്ഷികളുമൊക്കെ ജയിക്കുന്ന ഇടങ്ങളിൽ അവിടെയൊക്കെ ബി ജെ പിക്ക് ഇ വി എം hack ചെയ്ത് ജയിച്ചുകൂടെ എന്നാണ്. അതിനുള്ള മറുപടി പല പ്രതിപക്ഷ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഇ വി എം അട്ടിമറി എന്ന് പറയുന്നത് എല്ലായിടത്തും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, അത് ഉദ്യോഗസ്ഥരുടെ ചില പിന്തുണയൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ബി ജെ പിക്ക് അട്ടിമറിക്കാൻ കഴിയുന്ന ചില കേന്ദ്രങ്ങൾ മാത്രം തെരഞ്ഞെടുത്ത് അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകളെ സ്വാധീനിച്ചൊക്കെയാണ് ഇത് നടപ്പാക്കുന്നത്. അങ്ങനെയുള്ള പല വാദങ്ങളും വന്നിരുന്നു. എന്തായാലും ഇ വി എമ്മുകൾ മുഴുവൻ അട്ടിമറിക്കപ്പെടുകയാണെന്നോ അട്ടിമറിക്കാൻ സാധിക്കുമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, അങ്ങനെ അഭിപ്രായവും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിപ്പോൾ വലിയ ചർച്ചയിലേക്ക് പോവുകയാണ്. അതായത് ഇലോൺ മസ്കിനെ പോലെ ലോകം കണ്ടിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള സാങ്കേതിക വിദ്യകളിലൊക്കെ ഏറ്റവും പുതിയത് അഡാപ്റ്റ് ചെയ്ത് തൻ്റെ പ്രൊഡക്റ്റുകളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന, അതായത് ഡ്രൈവർ ഇല്ലാത്ത കാറുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന, അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് പോകുന്ന ടെസ്ല പോലുള്ള കമ്പനിയുടെ സിഇഒ, അദ്ദേഹം പറയുന്നത് ഇ വി എമ്മുകൾ അട്ടിമറിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്, തെരഞ്ഞെടുപ്പിൽ അത് ഉപയോഗിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ തന്നെ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട് ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന്. ഇപ്പോൾ ലോകത്തെ തന്നെ സാങ്കേതിക വിദ്യകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ കൈകാര്യം ചെയ്യുന്ന ഇലോൺ മസ്കിനെ പോലെ ഒരാൾ ഇത്തരത്തിലൊരു ട്വീറ്റ് ചെയ്തതോടുകൂടി അത് ഇന്ത്യയിൽ വലിയ ചർച്ചയായി. ബി ജെ പിക്കെതിരെ അത് വ്യാപകമായി തന്നെ പ്രചരിപ്പിക്ക പ്രചരിക്കപ്പെട്ടു. രാഹുൽ ഗാന്ധി തന്നെ അത് ആ ട്വീറ്റ്, അതായത് ഇലോൺ മസ്കിൻ്റെ ട്വീറ്റ് കുറിച്ചുകൊണ്ട് അതിനെ അതിനെ തുടർന്ന് പുതിയ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അതായത് രാഹുൽ ഗാന്ധി പറയുന്നത്, ഇന്ത്യയിലെ ഇ വി എമ്മുകൾ ഒരു ബ്ലാക്ക് ബോക്സ് ആണ് എന്നും അത് സൂക്ഷ്മമായി പരിശോധിക്കാൻ ആരെയും അനുവദിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാതിരിക്കുമ്പോൾ ജനാധിപത്യം കപടതയ്ക്കും വഞ്ചനയ്ക്കും ഇരയായി അവസാനിക്കുമെന്നും രാഹുൽ ഗാന്ധി ഈ ഇലോൺ മസ്കിന്റെ ട്വീറ്റ് എടുത്തുകൊണ്ട് തന്റെ വരികൾ കൂടി കുറിച്ചുകൊണ്ട് എക്സിൽ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഇത് വലിയ ചർച്ചയാകുന്നൊരു ഘട്ടത്തിൽ തന്നെ മറ്റൊരു വാർത്ത രാഹുൽ ഗാന്ധി തന്നെ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുന്നത്, മഹാരാഷ്ട്രയിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വോട്ട് യന്ത്രം അൺലോക്ക് ചെയ്യാനുള്ള ഫോൺ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ബന്ധു ഉപയോഗിച്ചു എന്നുള്ളതാണ് ആ വാർത്ത. അതായത് ഈ ഇ വി എമ്മുകൾ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫോണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ബന്ധുവിൻ്റെ കയ്യിലിരിക്കുക. അതും ഇലോൺ മസ്കിൻ്റെ ഈ ട്വീറ്റും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കയും ഒക്കെ ചേർത്ത് രാജ്യത്ത് ചർച്ചകളുടെ ഒരു വലിയ തീ തന്നെ തീ കൊളുത്തിവിട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇപ്പൊ ഇലോൺ മസ്ക് ഇങ്ങനെ പറഞ്ഞതോടുകൂടി സ്വാഭാവികമായും ബി ജെ പിക്ക് ഇതിലൊരു പങ്കുമില്ലെങ്കിൽ ബി ജെ പിക്കാർ മിണ്ടാതിരുന്നാൽ മതി. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എന്ന തിരുവനന്തപുരത്തെ റണ്ണറപ്പ് എം എൽ എ, അതായത് തോറ്റമ്പി നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഈ വിഷയത്തിൽ കയറി അങ്ങ് പിടിച്ചു. അദ്ദേഹം പിടിച്ചിട്ട് ഇ വി എം ഒക്കെ ബി ജെ പിയുടേതാണ്, അല്ലെങ്കിൽ ബി ജെ പി ഉണ്ടാക്കി കൊടുത്തൊരു പ്രൊഡക്റ്റിന് എന്തോ ഒരു പ്രശ്നം വന്നു എന്നാണ് ഇലോൺ മസ്ക് എന്ന് ഇലോൺ മസ്ക് പറഞ്ഞത് എന്നതുപോലെ വലിയ തോതിൽ ഇതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായി. രാജീവ് ചന്ദ്രശേഖർ പറയുന്നതാണ് രസം. അദ്ദേഹം പറയുന്നത്, മസ്കിന്റെ വീക്ഷണം അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലും ശരിയാകാം, കാരണം അവിടെ ഇ വി എമ്മുകൾ ബ്ലൂടൂത്തുമായും വൈഫൈയുമായും ഒക്കെ കണക്ട് ചെയ്യുന്നതാണ്. എന്നാൽ ഇന്ത്യയിൽ അത് ബാധകമാകില്ല. കാരണം ഇന്ത്യയിൽ ഇ വി എമ്മുകൾക്ക് ഈ പറയുന്ന വൈഫൈ സംവിധാനമോ ബ്ലൂടൂത്തോ ആയിട്ട് കണക്ടിവിറ്റിയോ ഒന്നുമില്ല. ഇന്ത്യയിലെ ഇ വി എമ്മുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ സുരക്ഷിതമാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഇന്ത്യ ചെയ്തതുപോലെ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും കഴിയും. അത് വേണമെങ്കിൽ അങ്ങോട്ട് ചെയ്തു തരാം എന്ന മട്ടിലാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ എന്തിനാണ് ഇത്ര ബേജാറാകുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അല്ല രാജീവ് ഏട്ടാ, നിങ്ങളെക്കുറിച്ചല്ല പറഞ്ഞത്, അദ്ദേഹം പൊതുവിൽ പറഞ്ഞതാണ്. ബി ജെ പി ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നതാണ്. അപ്പോഴത്തേക്കും ഞങ്ങളൊന്നും ചെയ്തില്ലേ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നത് വളരെ ദുരൂഹമാണ് എന്നൊരു വാദം അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിന്ന് കളിക്കുന്നുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ ട്വീറ്റിട്ടതോടെ ഇലോൺ മസ്ക് ഈ വിഷയത്തിൽ കയറി അങ്ങ് പിടിച്ചു. ഇലോൺ മസ്ക് നേരെ വന്നിട്ട് ഈ ട്വീറ്റിന് മറുപടി കൊടുത്തു, എന്തും ഹാക്ക് ചെയ്യാൻ ഈ ലോകത്ത് സാധിക്കും എന്ന്. ശരിയാണ് എന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത് ഇലോൺ മസ്ക് പറയുന്നത്. അതായത് എന്തും ഹാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തും ഹാക്ക് ചെയ്യാവുന്ന വിധത്തിലുള്ള ഹാക്കർമാർ നമുക്കിടയിലുണ്ട്. ഈ ഡാർക്ക് വെബ് എന്നൊക്കെ പറയുന്നത് പോലുള്ള വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആരാണ് ചെയ്തതെന്നറിയാതെ എന്തും എന്തിലുമുള്ള കാര്യങ്ങൾ ഹാക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന പല സാങ്കേതിക വിദ്യകളും ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ സൈബർ സെല്ല് പോലുള്ള സംവിധാനങ്ങൾ പുതിയ പുതിയ ഏതെങ്കിലും കേസുകൾ, സാമ്പത്തിക തട്ടിപ്പ് പോലുള്ള കേസുകളൊക്കെ പിടിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ ഇങ്ങനെയൊക്കെ തട്ടിപ്പുകൾ നടത്താൻ കഴിയുമോ, ഒരു ഒ ടി പി നമ്പർ വെച്ച് നമ്മുടെ അക്കൗണ്ട് മുഴുവൻ എടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഫോണിലുള്ള മുഴുവൻ വിവരങ്ങളും മറ്റൊരാൾക്ക് കാണാൻ കഴിയുമോ. അതൊക്കെ ഈ സമീപകാലത്താണ് നമ്മൾ കേട്ടു തുടങ്ങിയത്. പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചത് നമ്മുടെ ഫോണിൽ പാസ്വേഡ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഫോണിലുള്ള കാര്യമൊന്നും ആരും അറിയില്ല എന്നാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ ഫോണിലുള്ള പല സാധനങ്ങളും നമ്മൾ പോലും അറിയാതെ എടുക്കാൻ കഴിയുന്ന, ഹാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന പല സംവിധാനങ്ങളും ആപ്പുകൾ ഉൾപ്പെടെ ഓരോ ദിവസവും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഇ വി എം ഒരിക്കലും ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന വാദം എത്രത്തോളം നിലനിൽക്കുന്നതാണ്, അതായത് അത് തെളിവ് സഹിതം ഇതൊരിക്കലും ഹാക്ക് ചെയ്യാൻ പറ്റാത്തതാണെന്ന് കാണിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം പൊതുസമൂഹം ചോദിക്കുന്നത്. എന്തായാലും ഈ ഈ ഇലോൺ മസ്കിൻ്റെ ഈ ഒരു ട്വീറ്റ് വന്ന അതേ സമയത്ത് തന്നെ മഹാരാഷ്ട്രയിൽ ഇ വി എം അൺലോക്ക് ചെയ്യുന്ന ഫോൺ അത് ബി ജെ പി നേതാവിൻ്റെ N D A N D A സ്ഥാനാർത്ഥിയുടെ ബന്ധുവുമായി കണക്ട് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഇത്തവണ ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായി വിധേയരായിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളുമായി ബന്ധപ്പെട്ട് പരാതികളൊക്കെ കൊടുത്തിട്ടും ഇലക്ഷൻ കമ്മീഷൻ വേണ്ട വിധത്തിൽ നടപടികൾ സ്വീകരിച്ചില്ല. ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനത്തിൽ ചില ചില പ്രശ്നങ്ങളുണ്ട് എന്ന് സി പി എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞിരുന്നു. ദേശാഭിമാനിയിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് അത്ര രൂക്ഷമായി കടന്നാക്രമിക്കുന്നില്ല എങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഈ നീക്കം എന്ന് പറയുന്നത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ബോധവാന്മാരാക്കുക, അല്ലെങ്കിൽ അവർക്ക് മുന്നിലേക്ക് ഇതൊരു വിഷയമായി, ഒരു ഡിബേറ്റ് ടോപ്പിക്കായി വെക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിന്മേൽ ഇനി ചർച്ചകൾ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന തന്ത്രം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇലോൺ മസ്കിൻ്റെ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ പരാമർശം, അതിൽ രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത മറുപടി, അതിന് ഇലോൺ മസ്ക് കൊടുത്ത മറുപടി, ഇതെല്ലാം രാജി രാഹുൽ ഗാന്ധി ഒരു വലിയ ചർച്ചയാക്കി തന്നെ രാജ്യത്തിന് മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. ജനാധിപത്യത്തെ അവസാനിപ്പിക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുകൂടി രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഇനി ധ്രുവ് റാഠി ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അങ്ങനെയൊക്കെ വന്നാൽ ഇത് രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു സബ്ജക്റ്റായി മാറുകയും ചെയ്യും. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അത് വലിയ വിഷയമായി തന്നെ വരാനുള്ള സാധ്യതയും ഏറെയാണ്.